ഉറങ്ങും മുമ്പ്. വിശുദ്ധിയിലേക്ക് ഞങ്ങളെ വിളിച്ച കർത്താവെ, അങ്ങേപോലെ പരിശുദ്ധനായി മറ്റാരുമില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ലഭിക്കുന്ന പ്രത്യാശ അങ്ങേ ജനത്തിന് ഈ നിമിഷം നൽകണമേ. ഉത്തരമില്ലാത്ത പ്രാർത്ഥനകൾക്ക് പ്രത്യുത്തരിക്കുവാൻ അവിടുന്ന് മടിക്കരുതേ. പിശാചിൻ്റെ കുതന്ത്രങ്ങളിൽ ഞങ്ങൾ കാലിടറി പോകുവാൻ ഇടയാകുമാറ് ജീവിതക്ലേശങ്ങൾ അടിയങ്ങൾക്ക് നൽകരുതേ. വിശ്വാസമില്ലാത്തതും വഴിപിഴച്ചതുമായ തലമുറയെ ദൈവം വഴി നടത്തുവാൻ പാപങ്ങൾ സകലതും ഏറ്റെടുത്ത് കുരിശിൽ യാഗമായി സ്നേഹം സകലതും ക്ഷമിക്കുന്നു. ദൈവസ്നേഹത്തേക്കാൾ വലിയ സ്നേഹമില്ല ഈ ലോകത്തിൽ. അളന്നു തൂക്കി സ്നേഹം കൊടുക്കുന്ന മനുഷ്യർക്കിടയിൽ ദൈവസ്നേഹത്തിൻ്റെ മാതൃകയാകുവാൻ ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ. ആവശ്യങ്ങൾ ഒന്നിടമുറിയാതെ വന്നുകൊണ്ടിരിക്കുന്നു. ഇത്ര ചെറിയ ജീവിതത്തിൽ എത്രയധികമാണ് മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ. ദൈവത്തെ ആഗ്രഹിക്കുന്നവരുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരമായി അനേകം ആത്മാക്കളെ അവിടുന്ന് ഉയർത്തണമേ. ഈ പാപത്തിൻ്റെ കാലഘട്ടത്തിൽ സമരം ചെയ്യുന്ന പടയാളിയെപ്പോലെ ഞങ്ങൾ മുന്നേറുവാൻ അവിടുന്ന് കൃപ തരണമേ. മരക്കുരിശിൽ ചിന്തിയ രക്തത്തിൻ്റെ വിലയേറിയ യോഗ്യതയാൽ ഞങ്ങളുടെ പാപകടങ്ങൾ മോചിപ്പിച്ച് ഞങ്ങളെ വീണ്ടെടുക്കണമേ. പിതാവായ ദൈവത്തിൻ്റെ കരുണയിൽ, പുത്രനായ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ, പരിശുദ്ധ റൂഹായുടെ സഹവാസത്താൽ ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.